നമസ്കാരം. ഈയിടെയായി വാർത്തകളിലൂടെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് ബെയ്ലി പാലം. എന്താണീ ബെയ്ലി പാലം എന്നറിയാമോ? അറിയാത്തവർക്കായി പറയാം. വലിയ ചരിവുള്ള ദുർഘടമായ പ്രദേശങ്ങളിൽ താൽക്കാലികമായി നിർമ്മിക്കുന്ന പാലമാണ് ബെയ്ലി പാലം. ദുരന്ത നിവാരണത്തിനും സൈനിക ആവശ്യങ്ങൾക്കും വേണ്ടിയാണ് ഇന്ന് ഈ പാലം നിർമ്മിച്ചു വരുന്നത്. മുമ്പേ തന്നെ നിർമ്മിച്ചു വെച്ചിട്ടുള്ള പാലത്തിന്റെ ഭാഗങ്ങൾ അടിയന്തരാവസ്ഥ വരുമ്പോൾ ഇത് നിർമ്മിക്കേണ്ട സ്ഥലത്തെത്തിച്ച് ഈ ഭാഗങ്ങളെ തമ്മിൽ യോജിപ്പിച്ചാണ് ഈ പാലം നിർമ്മിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ബെയ്ലി പാലം സിവിലിയൻ ആവശ്യങ്ങൾക്കായി നിർമ്മിച്ചത് കേരളത്തിലാണ്. കേരളത്തിലെവിടെയെന്നല്ലേ? കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ റാന്നി എന്ന സ്ഥലത്ത് പമ്പാ നദിക്ക് കുറുകെയാണ് ഈ പാലം നിർമ്മിച്ചത്. 1996 നവംബർ 8-നാണ് ഈ പാലം റാന്നിയിൽ സൈന്യം നിർമ്മിച്ചത്. റാന്നിയിലെ 36 വർഷം പഴക്കമുള്ള റാന്നി പാലം തകർന്നപ്പോഴാണ് സൈന്യം ഈ താൽക്കാലിക പാലം അവിടെ നിർമ്മിച്ചത്. പാലം നിർമ്മിച്ച് 2 മാസത്തേക്ക് ഭാരം കുറഞ്ഞ വാഹനങ്ങൾ നദി കുറുകെ കടന്നത് ഈ പാലത്തിലൂടെയാണ്. ഇന്ത്യയിൽ ആദ്യമായി സൈനിക ആവശ്യങ്ങൾക്ക് ഈ ബെയ്ലി പാലം നിർമ്മിച്ചത് കാശ്മീരിലാണ്. ലഡാക്കിലെ ദ്രാസ് നദിക്കും സുറു നദിക്കും അരികിലാണ് ഈ ബെയ്ലി പാലം നിർമ്മിച്ചത്. ഈ പാലത്തിന് 30 മീറ്റർ അല്ലെങ്കിൽ 98 അടി നീളവും സമുദ്രനിരപ്പിൽ നിന്ന് 5602 മീറ്റർ അല്ലെങ്കിൽ 18,379 അടി ഉയരെയാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. ഈ പാലത്തിന് മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. ഈ പാലം ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബെയ്ലി പാലങ്ങളിൽ ഒന്നാണ്. 1982-ലാണ് ഇന്ത്യൻ ആർമി ബെയ്ലി പാലം ലഡാക്കിൽ നിർമ്മിച്ചത്. 1942-ലെ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷ് സിവിൽ എഞ്ചിനീയറായ സർ ഡൊണാൾഡ് ബെയ്ലിയാണ് ഈ പാലം ആദ്യമായി നിർമ്മിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പാലത്തിനെ ബെയ്ലി പാലം എന്ന് വിളിക്കുന്നത്. ബെയ്ലി പാലങ്ങൾക്ക് പല ഗുണങ്ങളുണ്ട്. ഇവ നിർമ്മിക്കാൻ പ്രത്യേക ഉപകരണങ്ങളൊന്നും വേണ്ട. അതുപോലെ തന്നെ ഇവ കൂട്ടിച്ചേർക്കാനും പ്രത്യേക യന്ത്രങ്ങളുടെ ആവശ്യമൊന്നുമില്ല. തടി കൊണ്ടും സ്റ്റീൽ കൊണ്ടും മുൻപേ തന്നെ നിർമ്മിച്ചിട്ടുള്ള ഇതിന്റെ ഭാഗങ്ങൾ ഭാരം കുറഞ്ഞതുകൊണ്ട് തന്നെ ട്രക്കിൽ ഇത് ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് നീക്കം ചെയ്യുന്നതിന് പ്രയാസമില്ല. ഭാരം കുറഞ്ഞ ഭാഗങ്ങളായതുകൊണ്ട് തന്നെ ഇവ കൈ കൊണ്ട് വെച്ച് പിടിപ്പിക്കാം. അതായത് ക്രെയിനിന്റെയോ മറ്റുപകരണങ്ങളുടെയോ ആവശ്യമില്ല. പക്ഷേ ഈ ബെയ്ലി പാലങ്ങൾ നല്ല ഉറപ്പുള്ളതാണ്. വലിയ ടാങ്കുകൾ വരെ ഈ പാലത്തിലൂടെ കൊണ്ടുപോകാൻ സാധിക്കും. ചെറുവാഹനങ്ങൾക്ക് കടന്നു പോകാനും താൽക്കാലിക നടപ്പാതകളായും ഈ താൽക്കാലിക പാലങ്ങൾ നിർമ്മിക്കുന്നു.